ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ മിസ് പറയാൻ പോകുന്നത് NIOSൽ രജിസ്ട്രേഷൻ ചെയ്തിട്ട് നിങ്ങൾ പബ്ലിക് എക്സാമിനേഷന് വേണ്ടി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നിങ്ങൾ ടെൻസ്ഡ് ആവുന്നത് NIOSന്റെ ടെക്സ്റ്റ് ബുക്കുകൾ കണ്ടിട്ടായിരിക്കും അല്ലേ? ഒരുപാട് പേജുകളുള്ള കട്ടിയുള്ള ഒരു ടെക്സ്റ്റ് ബുക്കാണ് നിങ്ങൾക്ക് NIOS provide ചെയ്യുന്നത്. സോ ഈ ഒരു ടെക്സ്റ്റ് ബുക്ക് കാണുമ്പോൾ തന്നെ നമുക്ക് ചെറുതായിട്ടൊന്ന് ടെൻസ്ഡ് ആവും, 6 മാസം കൊണ്ട് ഇതൊക്കെ പഠിച്ചു തീർക്കാൻ പറ്റുമോ എന്നുള്ളത്. സോ അതിനെല്ലാം വലിയ സൊല്യൂഷൻ ആയിട്ടാണ് ഇന്ന് മിസ് വന്നിരിക്കുന്നത്. Future plus academy നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത് ഈ GUIDE BOOK തന്നെയാണ് അതിന്റെ സൊല്യൂഷൻ എന്ന് പറയുന്നത്. സോ ഈ GUIDE BOOK പുതിയതായിട്ട് ഡിസൈൻ ചെയ്തത് കൊണ്ട് തന്നെ ഒരുപാട് പുതിയ ഫീച്ചേഴ്സുകളും ഈ ഗൈഡ് ബുക്കിൽ വരുന്നുണ്ട്. നിങ്ങൾക്ക് ടോപ്പിക്സ് ഒക്കെ വളരെ ഈസി ആയിട്ട് കവർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ പോയിന്റ് ആയിട്ട് നോട്ട് ചെയ്തതും ഫ്ലോ ചാർട്ടായിട്ട് not ചെയ്തതും പട്ടികകളായിട്ടൊക്കെ നോട്ട് ചെയ്തിട്ടുള്ള വളരെ ഈസി ആയിട്ട് പഠിക്കാൻ പറ്റുന്ന ഒരു GUIDE BOOK തന്നെയാണ് future plus academy ഇപ്പോൾ പുതിയതായിട്ട് ലോഞ്ച് ചെയ്തിരിക്കുന്ന ഈ ഒരു GUIDE BOOK. എല്ലാ സബ്ജക്റ്റുകൾക്കും ഈ GUIDE BOOK അവൈലബിൾ ആണ്. നമ്മുടെ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയുടെ ഇ ലേൺ സ്റ്റോറിന്റെ വെബ്സൈറ്റ് ലിങ്ക് വഴി നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പർച്ചേസ് ചെയ്യുക എന്ന് പറയുമ്പോൾ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയിൽ ഇപ്പോൾ NIOS 2025 April ബാച്ചിലേക്ക് ജോയിൻ ചെയ്തവരും ഒക്ടോബർ ബാച്ചിലേക്ക് ജോയിൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സ്റ്റുഡൻസ് ഒക്കെ ഉണ്ടാവും അല്ലേ? അപ്പൊ ഇവിടെ ജോയിൻ ചെയ്യുന്ന സ്റ്റുഡൻസിനൊക്കെ നിങ്ങളിത് സെപ്പറേറ്റ് വാങ്ങിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ കോഴ്സിൽ തന്നെ ഈ ഒരു GUIDE BOOK ഇൻക്ലൂഡഡ് ആണ്. ബട്ട് ഇനി നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സ്റ്റുഡൻസ് ഉണ്ടാവില്ലേ, നമ്മളിവിടെ ജോയിൻ ചെയ്യാത്ത, പുറത്ത് നിന്ന് ഏതു അക്കാഡമിയിലും ജോയിൻ ചെയ്യാതെ സ്വന്തമായിട്ട് പഠിക്കുന്ന അല്ലെങ്കിൽ ഒരു മെറ്റീരിയൽ ഒക്കെ വേണമെന്ന് ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസ് ആണ് എന്നുണ്ടെങ്കിൽ നമ്മളെ ജസ്റ്റ് വെബ്സൈറ്റ് ലിങ്ക് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്തിട്ട് ആ ഒരു വെബ്സൈറ്റ് വഴി ഇത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പൊ നിങ്ങൾ എല്ലാവരും ഇത്തരത്തിലൊക്കെ നിങ്ങളുടെ എക്സാമിന്റെ പ്രിപ്പറേഷന് വേണ്ടി നല്ല രീതിയിലുള്ള സ്റ്റഡി മെറ്റീരിയൽസ് ചൂസ് ചെയ്തിട്ട് നല്ല രീതിയിൽ കണ്ടന്റുകളൊക്കെ സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് ഈ ഒരു ടൈം പീരീഡിനുള്ളിൽ പഠിച്ചു തീർക്കുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ ടാസ്ക് അല്ലേ? അപ്പൊ അതിനൊക്കെ ആപ്റ്റ് ആയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയലുകൾ തിരഞ്ഞെടുക്കുക. അപ്പൊ ഇത് നിങ്ങൾക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള രീതി തന്നെയാണ് നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സോ താല്പര്യമുള്ള എല്ലാ സ്റ്റുഡൻസിനും വേണ്ടി നമ്മളെ വെബ്സൈറ്റ് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഇവിടെ ജോയിൻ ചെയ്യാത്ത സ്റ്റുഡൻസിന് എല്ലാവർക്കും ആ ഒരു ഇ ലേൺ സ്റ്റോർ വഴി നമ്മുടെ ഗൈഡ് ബുക്കുകൾ വാങ്ങിക്കാവുന്നതാണ്. അപ്പം പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും thank you.